ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, എല്ലാവരുടെയും നാട്ടിൽ മഴ ഉണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യുക. അവിടെയൊക്കെ നല്ല പൊരിഞ്ഞ മഴയാണ്. അപ്പോൾ ഇന്ന് ഞങ്ങളൊക്കെ റെഡി ആയിട്ട് നിൽക്കണമെന്ന് വെച്ചാൽ ഇന്ന് നമ്മളുടെ കല്യാണം കഴിഞ്ഞ ആരുടെ വീട്ടിലമ്മ? മാമൻ്റെ വീട്ടിൽ ഇന്ന് വിരുന്നാണ്. മാമനൊക്കെ ഇന്ന് ഇന്ന് എപ്പോഴാണ് ഗൾഫിൽ പോകണം? രാത്രി രാവിലെ?
ഇന്ന് നാളെന്ന് അറിയില്ല, പോവാന്നറിയില്ല.
ആ അപ്പോൾ മാമൻ ഗൾഫിൽ പോവുകയാണ്. അപ്പോൾ കല്യാണം ഇപ്പം എന്തായാലും കഴിഞ്ഞില്ല. അപ്പോൾ അവരുടെ മകളുടെ കല്യാണം കഴിഞ്ഞവരോട് വിരുന്നുണ്ട്. ഒപ്പം നമ്മുടെ ചക്കരക്കും നിജാസിനും ഞങ്ങൾക്കൊക്കെ ഒരു വിരുന്നുണ്ട്. ഉമ്മ വരുന്നില്ല എന്ന് പറഞ്ഞത് ഉപ്പാക്ക് വയ്യാത്തവരുണ്ട്. അതുമല്ല നൗഫൽ എന്തായാലും ഇല്ല, സിനുവിനെയും കൊണ്ട് ഇന്ന് ഹോസ്പിറ്റലിൽ പോയതായതുകൊണ്ട് അവനും ഇല്ല. അപ്പോൾ അപ്പോൾ പോവാൻ നിൽക്കുന്നത് ചക്കര നിജാസും കുറച്ച് മുന്നേ പോയി. അവർക്ക് എന്തോ തൃക്കടിയിരുന്ന് കുറച്ച് പർച്ചേസ് ചെയ്യാണ്ട് പറഞ്ഞിട്ട് ഇനി അവർ എത്തുമ്പോഴത്തേനും ഞങ്ങളും സനിയും മിയാസും മേലെ കയറിക്കണം. അപ്പോൾ എന്തായാലും ഉമ്മ നിങ്ങളില്ലല്ലോ, അല്ലെങ്കിൽ ഉമ്മയാണ് എല്ലാവർക്കും ഫസ്റ്റ് വരല്.
അല്ല,
ഇപ്പം എന്താണെന്നറിയില്ല, ഉമ്മ ഉമ്മാക്ക് റെസ്റ്റാണ്. അപ്പം നമുക്ക് അവിടുത്തെ വിരുന്നിന് എന്തൊക്കെയാ ഫുഡ്, അവിടുത്തെ വിശേഷം.
ഉമ്മാക്ക് റെസ്റ്റ് പറഞ്ഞ പള്ളേലാന്ന് വിചാരിക്കും. ഉമ്മാക്ക് റെസ്റ്റ് പറഞ്ഞിട്ട്.
ഉമ്മാക്ക് കയ്യും കാലും കൊണ്ട് റെസ്റ്റ് എടുക്കാൻ സമയം കൊടുത്തിരിക്കുകയാണ്. അപ്പൊ നമുക്ക് എന്തായാലും വിരുന്നിന് പോയിട്ട് അവിടുത്തെ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ കാണാം. അപ്പൊ പോട്ടമ്മ ഞങ്ങള്.
ഉം.
അപ്പൊ ഗൈസ്, നമ്മളങ്ങനെ നടന്നുകൊണ്ട് പോവുകയാണ്. നല്ല മഴ ആയതുകൊണ്ട് ഫുള്ള് ഇരുട്ടാണ്. ചക്കരയും നിജാസും ഇരുട്ട. അപ്പൊ നമ്മളങ്ങനെ മേലക്ക് കയറിയിട്ടുണ്ട്. ഇരുട്ടാണ് നല്ല. ഏകദേശം നമ്മള് മഗ്‌രിബാങ്കൊക്കെ കൊടുക്കൽ കഴിഞ്ഞിട്ടൊക്കെ നമ്മൾ പോണത്. ഹലോ ഗൈസ്, വേഗം വരുമോ ചക്കരെ? വേഗം വാ ചക്കരെ. നമ്മളെ വിരുന്നിന് പോകാൻ വേണ്ടിയിട്ടുള്ള സാധനമൊക്കെ വാങ്ങിയിട്ട് ചക്കര ഇവിടെ നിൽക്കുന്നുണ്ട്. നിജാസ് ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ പോകാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. നിജാസ്, ഇത് പാമ്പാ? ഇവിടെ ഇത് പാമ്പാ? പാമ്പാണ്, പാമ്പാണ്, പാമ്പാണ്. എന്റെ തല കാണാറില്ല.
ഏയ്, ഇത് പാമ്പല്ലേ?
ഏ
ഇത് വയറോ കേബിളോ എന്താണ് ഇപ്പൊ ചങ്ങായിയെ?
അത് പാമ്പുമാരുണ്ടേ. പാമ്പന്നല്ലത്, തലല്ലോ.
അതൊന്നും കാണില്ല. ഇത് കമ്പ പോലെ ഉണ്ടെങ്കിൽ കുത്തി നോക്കിയിരുന്നു.
ചത്ത പാമ്പിനെ നോണ്ടാൻ പോയിട്ട് ഇപ്പൊ ജീവുള്ള പാമ്പിനെ പിടിച്ചിട്ട് വരുമോ? ഞാൻ കേറിക്ക സനാ കുട്ടി.
അപ്പൊ നടക്കൂ ഗൈസ്, വിരുന്നിന് നമ്മളാ ഫസ്റ്റ് ഗൈസ്. വിരുന്ന് നമ്മളൊന്നല്ല കേട്ടോ, അവിടെ ആൾക്കാരൊക്കെ ഉണ്ട്, മുത്തപ്പയൊക്കെ ഉണ്ട്. ആ വേഗം നടന്നോളി, വേഗം നടന്നോളി. അപ്പൊ ഗൈസ് അങ്ങനെ നമ്മൾ മാമന്റെ വീട്ടിലേക്ക് എത്തി. ചക്കരി നിജാസൊക്കെ ഇത് നടന്നു പോയിക്കൊണ്ടിരിക്കണു. കണ്ടില്ലേ? സന നിജാസിന് വേണം ചോദിക്കണില്ല. സനേ
ഇനി വേണ്ട, അമ്മ കേട്ടതൊക്കെ അപ്പുറം തന്നെ എங்கிட்ட കേട്ടു. ഇനി വേണ്ട.
നിജാസ് കുടിച്ചില്ലേ?
ഞാൻ വിളിച്ചു, നീ കുടി, നീ കുടിച്ചോ.
ഇനി വേണ്ടത്ര സന. അപ്പൊ വിരുന്നുകാരൊന്നും എത്തിയിട്ടില്ല. നമ്മള് സനുണ്ട്. എല്ലാരും എല്ലാ ആരൊക്കെ വെച്ചാൽ എല്ലാരും ഒന്ന് ആജറിടി നോക്കട്ടെ.
തനിമ ഹായ് പറയും, ഹായ് പറയും.
അവിടുന്ന് ആജറിട് ആയറെ, അവിടുന്ന് ആരാ ആയറെ?
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ടാണ് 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 എട്ടാണ്.
ശർക്കര ശർക്കര ആയറെ ഹായ്. ഒരു ചോദ്യം ചിപ്പുട്ടിനോടാണ്. നമ്മളെ വീഡിയോസിൽ കമൻറ്റ് ഫുള്ളും സച്ചൂസ് നോട്ടി ചാനൽ എവിടെയെന്ന് ഫുള്ള് കമൻറ്റ് ഉണ്ടായിരുന്നു കല്യാണ വീഡിയോയിൽ. അപ്പോൾ സച്ചൂസ് നോട്ടിയുടെ ആളെന്നെ പറയും എന്താണ് വീഡിയോ ഇടാത്തതിൻ്റെ കാരണം?
ഒന്നുമില്ല, വെറുതെ.
ഒന്നുമില്ല, വെറുതെ. അപ്പൊ ഒരുപാട് കമൻറ്റ് ഉണ്ടായിരുന്നു നമ്മുടെ കല്യാണ വീഡിയോയിൽ. നമ്മുടെ ഉണ്ടായിരുന്നു, സബാനയുടെ വീഡിയോയിലൊക്കെ ഉണ്ടായിരുന്നു. ഇത് എവിടെയാണ് കയറി കുത്തിരിക്കണേ? ഇത് എവിടെ കയറി കുത്തിരിക്കണേ?
അവിടെ വാച്ചമ്മക്കല്ലേ
ആ ഇതില് മിയാസായിരുന്നു. അല്ല, നമ്മളെ മിയാസ് എവിടെടി?
നിയാസ് പുറത്ത് എവിടെയും ഉണ്ടാവും.
മിയാസിനെ വിളിച്ചിട്ട് പോസാന, ഞാൻ വിളിക്കുന്നുണ്ട് വേറെ.
അവിടെ കിച്ചൺ, അവിടെ അവിടെ ഉണ്ടോ? കിച്ചണിന്റെ ഭാഗത്തുണ്ടോ? അവിടെ ഇല്ല, അവിടെ കേൾക്കും.
അപ്പൊ ഗൈസ് നമ്മുടെ സഫുവാൻ ടേബിൾ ഷീറ്റ് വിരിക്കുന്നു. നമ്മളെ കണ്ണാടി അമ്മായിയാണ്. സെൽമമ്മായിയെ, സെൽമയുടെ പേരെന്താന്നറിയോ? കണ്ണാടി അമ്മായി. ഓരോരോ അമ്മായികൾക്ക് ഓരോ പേരിട്ടിക്കണേ നമ്മളെ സബ്സ്ക്രൈബേഴ്സ്. വേഗം പിടിക്ക്, വേഗം പിടിക്ക്, ഇല്ലൊക്കെ ഇപ്പൊ പറന്നു പോവും. അച്ഛന് മാത്രം എന്താ റോസ് കളർ തണ്ണിമത്തം കിട്ടിയിട്ടില്ല. അപ്പൊ പുളിയഞ്ചി അമ്മായി, അമ്മായിയുടെ പേര് അമ്മായി, അമ്മായി മയോണസ് സാലഡ്. ഇതെന്ത് പുളിയഞ്ചിയാ? പുളിയഞ്ചി. ഇതെന്ത് ബ്രോസ്റ്റർ. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മള് ഫുഡ് എന്താണെന്നൊന്നും അറിയില്ല. ഫുഡ് വരട്ടെ, എന്നിട്ട് വീഡിയോ എടുക്കാം. മഞ്ഞ ഫുഡാ. അപ്പൊ നമ്മളുടെ കുഞ്ഞിയമ്മായി ചിക്കൻ വിളമ്പുന്നു. നമ്മളെ അമ്മായികൾക്കൊക്കെ ഓരോ പേരുണ്ട്. വലിയ അമ്മായി, നടുവമ്മായി, കുഞ്ഞിയമ്മായി. എന്തമ്മായി? കാക്ക അമ്മായിയാ. ഇത് ചില്ലി ചിക്കൻ.
ഓക്കെ, അപ്പൊ നമ്മൾ ഓരോന്നായിട്ട് വിളമ്പണുണ്ട്. ഇനി നമ്മളുടെ ബിരിയാണി വരണം.
കുട്ടികൾ നിങ്ങളവിടെ പോയിരിക്കും, എല്ലാരും അവിടെ പോയിരിക്കും.
ആ വേഷം വരുന്നാണ് പുറത്ത്. അപ്പൊ നമ്മളുടെ ബിരിയാണി ചിക്കൻ ബിരിയാണിയാണ്. മന്തിയ സനിമയ്യ ബിരിയാണിയാ.
മന്തി ഉണ്ട്, ബിരിയാണി ഉണ്ട്.
അപ്പൊ ചിക്കൻ ബിരിയാണി ഉണ്ട്. ബിരിയാണി ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് മന്തി വരും. അപ്പൊ നമ്മളുടെ ചിക്കൻ ബിരിയാണി, ബീഫ് ചിക്കൻ മന്തി, ബീഫ് ബിരിയാണി, അച്ചാറ്. ഓക്കെ,
അല്ലെ, ഒരു രണ്ട് സ്റ്റൂളും കൂടി ഇവിടെ കിട്ടാണ്.
സ്റ്റൂൾ. അപ്പോൾ നമ്മൾ അവിടെ പായസമുണ്ട്, നമുക്ക് ഐസ്ക്രീമും ഉണ്ട്.
ഈ വള്ളം ഇങ്ങനെ ഇതാക്കാം. എന്നുവെച്ച് വള്ളതാ.
ഇതാ വെള്ളം ഞാൻ തരാം. വെള്ളം നമ്മുടെ കൊടുന്ന് വെച്ചിരുന്നേ. ഒരു സ്പൂൺ എടുത്താൽ മതി അമ്മായിയെ. ഒരു സ്പൂൺ എടുത്തിട്ട് ആ കയ്യിൽ പത്തതാക്കുക, എന്നിട്ട് വെള്ളത്തിലിട്ടതാക്കേ.
അത് വള്ളം നനഞ്ഞു നാനൊക്കെ കുട്ടിക്കൊണ്ടു.
നമ്മുടെ ഐസ്ക്രീം
ഒരു സ്പൂൺ എടുത്ത് സപ്പ അവിടുന്ന്.
നിങ്ങളെ
എന്താ ഇത് പോരാ?
ഇവിടെ അല്ലേ പുറത്ത്?
എന്നിട്ടാണ് മറ്റേ
ഇത് പറ്റില്ല.
അവിടെ ഇല്ല.
നമ്മുടെ സ്പൂണ്. ഈ കരണ്ടി ഉണ്ട് പിന്നെ അപ്പുറത്ത്. അത്
അപ്പോളേ അതിന് ഓളവിടെ പോയി ചിരിച്ചു ചിരിച്ചിട്ട് ഞാൻ തിരിഞ്ഞപ്പോഴേക്ക് ഓലെ
നമ്മൾ കാഷ്വലായിട്ട് ഒരു കോമഡി.
ചിരിക്കത്രേ. ആരെ എന്നോട് എന്റെ പാരുണ്ടായിരുന്നു.
ജുബി.
അച്ചാറിന്റെ തൂക്കാൻ നോക്കാം.
രണ്ട് കുട്ടി കിട്ടിയിട്ടില്ലല്ലോ.
ഇല്ലേ?
എനിക്കറിയില്ല, അതിലുണ്ടാവുന്നതിന് ഞാൻ ഒന്നൊരു പൊട്ട വിളക്കും.